സർക്കാർ മേഖലയിലെ രാജ്യത്തെ ആദ്യ അവയവമാറ്റ ആശുപത്രി കോഴിക്കോട് യാഥാർത്ഥ്യമാകുന്നു. Institute of Organ and Tissue ട്രാൻസ്പ്ലാന്റിന് കോഴിക്കോട് ചേവായൂരിൽ മുഖ്യമന്ത്രി തറക്കല്ലിട്ടു.
അവയവദാനത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിലാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് അഞ്ഞൂറ് കോടി ചെലവിൽ ചേവായൂരിലെ ഇരുപത് ഏക്കറിൽ ആശുപത്രി ഒരുങ്ങുന്നത്. അമേരിക്കയിലെ മയാമി ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാതൃകയിൽ ഉന്നത നിലവാരമുള്ള ആധുനിക ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം.
ഞങ്ങൾ ആഗ്രഹിച്ച അത്ര വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങിയില്ല. ഏതായാലും ഇപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘട്ടത്തിലേക്ക് എത്തി. ഇനി സമയബന്ധിതമായി കാര്യങ്ങൾ തീർക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും നിറഞ്ഞ മനസ്സ് ഇതിനുള്ള പിന്തുണയായി ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ആശുപത്രിയുടെ ഒന്നാം ഘട്ടത്തിൽ I C U, H D U സൗകര്യങ്ങൾ, ഡയാലിസിസ് സെന്റർ, ഓപ്പറേഷൻ തിയേറ്ററുകൾ തുടങ്ങി വിപുലമായ സൗകര്യങ്ങളോടെയാണ് മുന്നൂറ്റമ്പത് കിടക്കകളുള്ള ആശുപത്രി ഒരുങ്ങുന്നത്. Media one, Kozhikode.